ഹനുമാന്റെ ലങ്കാദഹനം ഓർമ്മയുണ്ടാവില്ല, അതറിയാത്ത ആരും ഉണ്ടാകില്ലെന്ന് തോന്നുന്നില്ല.
ഉം. ഉം.
ഇപ്പോൾ വീണ ജോർജിന്റെ കാര്യം, മന്ത്രി വീണ ജോർജിന്റെ കാര്യം ഏതാണ്ട് അത്തരത്തിലാണെന്നാണ് തോന്നുന്നത്.
അതെ
അതായത് ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പൂട്ടാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പോൾ ഷോക്കോസൊക്കെ കൊടുത്ത സമയത്ത് പറയുന്നത് ഉപകരണം കാണാതെ പോയി എന്നുള്ളതാണ്. ഇദ്ദേഹം ഇരുന്ന കാലയളവിൽ കാണാതെ പോയത്. സത്യത്തിൽ അന്വേഷിച്ചു വരുമ്പോൾ അത് രണ്ടു വർഷം മുമ്പോ മറ്റോ കാണാതെ പോയ ഒരു ഉപകരണമാണ്.
അതെ
അപ്പൊ ഇത് സത്യത്തിൽ സർക്കാരിനെ കൊടുക്കുന്ന, ആകെ മൊത്തം സർക്കാരിനെതിരെ ചുറ്റി വരിയുന്ന തരത്തിലേക്കുള്ളൊരു കാരണമായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. അതായത് ഹനുമാന്റെ വാലിൽ ഇത് കൊളുത്തി, തീ കൊളുത്തിയെങ്കിൽ ഹനുമാൻ എന്താ ചെയ്തത്?
ഉം.
മൊത്തം മൊത്തം ദഹിപ്പിച്ചു കളഞ്ഞു.
ലങ്ക മൊത്തം ദഹിപ്പിച്ച്,
അതുപോലെയാണ് ഇപ്പൊ വീണ ജോർജ് മിണ്ടാതിരുന്ന ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്ന് തോന്നുന്നു
പിണറായി വിജയന്റെ ലങ്ക മുഴുവൻ ദഹിപ്പിക്കുമെന്നാണ് തോന്നുന്നത് അല്ലേ?
തോന്നുന്നത്.
എന്തായാലും ഇത് എനിക്ക് കാ കേൾക്കുമ്പോൾ, വീണ ജോർജിന്റെ കാര്യം കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ജോർജ് ബെർണാഡ് ഷാ എന്ന് പറഞ്ഞ ഒരു അദ്ദേഹത്തിന്റെ ഒരു കോട്ടാണ് ഓർമ്മ. അദ്ദേഹം പറഞ്ഞൊരു ഒരു വരിയുണ്ട്, never wrestles never wrestles with pig never wrestle with pigs you both get dirty and the pig likes it. അതായത് ഒരു പന്നിയുമായിട്ട് നിങ്ങൾ മല്ലിടാൻ ഇറങ്ങരുത്, നിങ്ങൾക്ക് കാരണം പന്നി എവിടെ കിടക്കുന്നതെന്ന് അറിയാലോ, ചെളിയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ ചെളിയിലാവും. അത് മാത്രമല്ല പന്നിക്കത് ഇഷ്ടവുമാണ്. അപ്പോൾ ഈ അന്തം കമ്മികളുമായിട്ട് വീണ ജോർജിനെ പോലുള്ള അന്തം കമ്മി, അടിമ കമ്മികളെന്ന് പറയും. ഇപ്പൊ ഹാരിസ് ജോർജ് കമ്മിയാണ്, പക്ഷെ അദ്ദേഹം അടിമ കമ്മിയല്ല, അതാണ് വ്യത്യാസം.
അതെ,
ആ അപ്പൊ ഇങ്ങനെയുള്ള അടിമ കമ്മികളുമായിട്ടുള്ള ഇതിനെ മത്സരി അദ്ദേഹം അതുകൊണ്ടാണ് വീണ ജോർജിന്റെ ഈ പറയുന്ന ആരോപണങ്ങൾക്കൊന്നും അങ്ങ് ഒരു രീതിയിലുള്ള, അതായത് പ്രകോപിതനായി മറുപടി പറഞ്ഞില്ല, വീണ ജോർജിനെ വ്യക്തിപരമായി ആക്രമിച്ചില്ല, സർക്കാരിനെ വ്യക്തിപരമായി ആക്രമിച്ചില്ല, അദ്ദേഹത്തിന് കൊടുക്കാനാണ് നോക്കിയത്. അതായത് ഇപ്പം വീണ ജോർജിനെ, ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ഫേസ്ബുക്കിൽ എടുത്തിട്ട് പൊട്ടിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ ചെണ്ട എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പം വീണ ജോർജിന്റെ അവസ്ഥ.
അമ്മാനമാടുന്നുണ്ട്.
എന്ന് ചെണ്ട അടിക്കുക എല്ലാവരും കൂടെ. അപ്പം എന്നെ ഒന്ന് താഴെ നിർത്തടാ എന്നാണ് ഇവരിപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എയറിലൊന്നും പറയാൻ പറ്റൂല, സ്പേസിലെത്തി ഇപ്പം. അപ്പം ഹാരിസ് ഡോക്ടറെ അങ്ങ് ഇപ്പൊ അങ്ങ് തൊലച്ചു കളയാന്നും പറഞ്ഞാണ് ഇത് പതുങ്ങി ഇരുന്നിട്ട് വന്നാണ്ടാ നോക്ക്. അന്ന് സംഭവം നടന്നിട്ട് ഏതാണ്ട് ഒരു മാസമായല്ലേ?
ഉം ഹാരിസ് ജോർജ്.
ഏത് ഹാരിസ് ജോർജിന്റെ സംഭവം, ആ ഇടിഞ്ഞു വീണതല്ല, അത് കുറെ ഉണ്ടല്ലോ, പറയുമ്പോൾ കുറെ ഉണ്ട്.
അതെ,
ഈ ഹാരിസ് ജോർജിൻ്റെ ഒരു മാസമായെന്നാണ്, ഒരു മാസമായില്ലേ? അപ്പൊ കൃത്യമായി പതുങ്ങിയിരുന്ന് അന്ന് നടപടിയൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നടപടി എടു ഞാൻ അന്നേ പറഞ്ഞു നടപടി എടുക്കുന്നില്ല, ഹാരിസ് ജോർജിനെതിരെ എന്തോ ഒരു ഔദാര്യം പോലെ പറഞ്ഞു നടപടി നമ്മൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു പണി വരുന്നുണ്ട് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
ദാസാ.
അത് കൃത്യമായിട്ട് എന്താ പറയാ, അത് ഇവർ നടപ്പിലാക്കി. അത് ഇന്നലെ വന്ന ഇത് ഹാരിസ് മേധാവിയായിട്ടുള്ള യൂറോളജി വിഭാഗത്തിൽ ഉപകരണം കാണാതായി.
ഉം
ഇന്ന് രാവിലെ, ക്ഷമിക്കണം, ഇന്നലെ രാവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, അത് ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു ഉപകരണമാണ് കാണാതായത്. പക്ഷേ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് വന്നത് എന്തുവാണ്? ഇത് രണ്ടു വർഷം മുൻപേ കാണാതായി. അന്ന് അവിടെ ഹാരിസ് അല്ല മേധാവി. അന്ന് അന്നും പക്ഷേ ആരോഗ്യമന്ത്രി ആരായിരുന്നു? വീണ ജോർജ് ആയിരുന്നു. അപ്പം ഇത് കാണാതായെന്ന് പറഞ്ഞപ്പോൾ ഇവരുദ്ദേശിക്കുന്നത് എന്തുവാണ്? ഹാരിസ് ഡോക്ടർ ഇത് എടുത്തുകൊണ്ട് പോയി വീട്ടിൽ വെച്ചെന്നല്ല, മറിച്ച് വിറ്റു.
വീട്ടിൽ വെച്ചിട്ടുണ്ടോ? ഓ, മറിച്ചു വിറ്റു. എനിക്ക് അത്രയും പോയില്ല കേട്ടോ.
വീട്ടിൽ വെച്ചിട്ട് എന്തോ പ്രശ്നം?
ആ,
വീട്ടിൽ വച്ചാൽ എന്താ സംഭവം? വീട്ടിൽ വെച്ച് എന്തെങ്കിലും ഉപയോഗമുണ്ടോ?
മറിച്ചു വിറ്റു. ഓ,
മറിച്ച് വിറ്റു, പൈസ ഉണ്ടാക്കി.
ഉണ്ടാക്കി. ആ
അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പറയാതെ പറയുന്നതാണ്. മേ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ പറയുകയാണ്, പ്രജിത ഉണ്ടായിരുന്നപ്പോഴാണ് ഈ സ്ഥാപനത്തിൽ പ്രജിത ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്, അല്ലെങ്കിൽ പ്രജിത ഈ സ്ഥാപനത്തിന്റെ ഇൻചാർജ് ആയിരുന്നപ്പോഴാണ് ഇവിടെ നിന്നൊരു കമ്പ്യൂട്ടർ കാണാതായത് എന്ന് ഞാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
ആ
പ്രജിതയും കൂടെ ഒന്നുകിൽ പ്രജിതയുടെ അറിവോടെ അത് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രജിത ആ കമ്പ്യൂട്ടർ വിറ്റ് കാശാക്കി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് പറയാതെ പറയുന്നത് അത് തന്നെയാണ്, ഇത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പൊ ഇവര് ഇവരുടെ പാർട്ടിക്കാർ ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെ പറയുന്നത്.
ശീലം അതാണ്.
അതെ, ഞാൻ കേട്ട് എന്താ പറയാ, നമ്മൾ ഈ പല പല ഈ ഇപ്പൊ പറയുന്ന ഈ ഉപകരണങ്ങൾ കാണാതായി എന്ന് പറയുന്നത്, ഉള്ള ഉപകരണങ്ങളില്ല എന്നുള്ളൊരു പരാതിയാണ് ഹാരിസ് ജോർജ് റൈസ് ചെയ്തിരിക്കുന്നത്. ഉള്ള ഉപകരണങ്ങൾ കാണാതാവുന്ന ഒരു ഒരു പരിപാടിയും കൂടി ഇവിടെ ഉണ്ടെന്ന് ഇപ്പം ആരറിഞ്ഞു? പൊതുജനം അറിഞ്ഞു. അപ്പം ഇരിക്കുന്നിടം കത്തിക്കും, ഇവരെ കൊണ്ട് ഈ പണിക്ക് കൊള്ളില്ല എന്നുള്ളവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. അതായത് അന്തം കമ്മിയായിട്ട് പോലും ഇവര് ഈ യോഗ്യതയില്ല എന്നുള്ളതാണ്. ഒരു മന്ത്രിയായിട്ടിരിക്കുക എന്നുള്ളതല്ല, ഒരു അന്തം കമ്മിയാകാനുള്ള യോഗ്യത പോലും അവർക്കില്ല. അന്തം കമ്മികൾ ഇതിന് നന്നായിട്ട് മെഴുകും.
മെഴുകും മെഴുകാൻ പഠിച്ചിട്ടില്ല.
അതെ, അത് ഗോവിന്ദ നമ്മുടെ ഗോവിന്ദ മാസ്റ്ററെ കണ്ടില്ലേ?
അത് അല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഓർത്തഡോക്സ് സഭയുടെ ഇതൊക്കെ കൊണ്ട് വന്നതാണല്ലോ.
ഉം
നേരിട്ടൊരു ബന്ധമില്ല.
അതെ,
കമ്മിയാണ്, അന്ധമാണോ എന്ന് ചോദിച്ചാൽ വേണേ അന്ധമാണെന്ന് പറയാം. പക്ഷെ പൂർണ്ണമായിട്ട് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല.
ക്ലാ പാർട്ടി ക്ലാസ്സിൽ എഴുതിട്ടില്ല.
ക്ലാസ്സിലിരുന്നിട്ട് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അതാണ്.
ഈ പറയുന്ന പോലെ നൂലിട്ടിറക്കിയത് എന്നാണല്ലോ പറയുന്നത്.
അതെ,
ഇങ്ങനെ വരുന്നവരെ നൂലിട്ടിറക്കുക എന്നാ പറയുന്നത്, നൂല് കെട്ടിയിറക്കുക.
നൂലി കെട്ടി ഇറക്കാണ്.
ഇവ ഈ വിവരമില്ലാത്തവന്മാരാ അത് പറയുന്നത്. കാരണം രാഷ്ട്രീയ പ്രവർത്തനം ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തന്നെ തുടങ്ങി വരണമെന്നില്ല. ഇപ്പൊ ശശി തരൂരിനോട് അങ്ങനെ പറയാൻ പറ്റും, നിങ്ങൾ പോയി ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വാ.
ഇല്ല,
അദ്ദേഹം അതായത് പറയുന്നത് നയം എന്താണ്, നിലപാട് എന്താണെന്നൊക്കെ പഠിച്ച ഒരു വ്യക്തിക്ക് രാഷ്ട്രീയത്തിൽ വരണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വരേണ്ട ആവശ്യമില്ല.
അവിടെയും ചേരുന്നില്ലല്ലോ. നയവും നിലപാടൊന്നും ഇല്ലല്ലോ വീണ ജോർജിന്.
വീണ ജോർജിന് അതൊന്നുമില്ല.
ഇല്ല
വീണ ജോർജിന് എന്താണ് അറിയാവുന്ന, വീണ ജോർജിന് എന്താണ് ശരിക്കും അറിയാവുന്നുള്ള കാര്യം? അവർക്ക് ഈ പ്രശ്നം വരുമ്പോൾ അയ്യോ അമ്മേ അമ്മേ എന്ന് പറഞ്ഞിങ്ങനെ ബോധം കെട്ട് വീഴാണ്.
ഇല്ല, നിങ്ങൾ എന്തിനാണ് എന്നെ പിന്തുടരുന്നത്?
ആ എന്തിനാണ് പിന്തുണ? പിന്നെ കുറച്ച് പി ആർ ഷോ ഉണ്ട്, ഇതുപോലെ ചെന്ന് ബഹളം വയ്ക്കാനും.
ആ,
ഏഹ് അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം. എന്നാലും ഡോക്ടർ ഹാരിസിനെതിരായിട്ടുള്ള ആരോഗ്യമന്ത്രിയുടെ വാദം മൊത്തത്തിൽ ചീറ്റി. അങ്ങനെ വിഷയം വിധ വിവാദമായതോടെ വീണ ജോർജിനെ പഞ്ഞിക്കിടുകയാണ് ഇപ്പം മലയാളികൾ സോഷ്യൽ മീഡിയയിൽ. ഏഹ് നിങ്ങൾ വന്നേ നീ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട്
അത് കഴിഞ്ഞ നാലു വർഷമായിട്ട് ഇട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യം അത്.
അത് എന്ന് പറഞ്ഞാൽ മല മലയാളികൾ പറഞ്ഞു നമുക്ക് വയ്യ നിന്നെ കളിയാക്കി മതിയായി എന്നുള്ള രീതിയിലാണ് എന്ന്
എന്നിട്ടും നന്നാവുന്നില്ലല്ലോടെ.
എന്നിട്ട് നിനക്കൊരു മാറ്റമില്ലല്ലോ ഇവിടെ എന്നാണ് ചോദിക്കുന്നത്.
ഞങ്ങൾക്ക് ഉളുപ്പ് വന്നു തുടങ്ങി.
ആ അങ്ങനെ കൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ മുമ്പത്തെ ആരോഗ്യമന്ത്രി ശൈലജ എന്നൊരു ട്രോൾ മെറ്റീരിയലായിട്ട് മാറിയിട്ടില്ല. ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് അവർ മാറി. അവർക്കെതിരെ ആരോപണങ്ങളും വിവാദങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇവരങ്ങനെയല്ലല്ലോ, ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് മാറി, ഒരു മന്ത്രി ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് മാറിയിരിക്കുകയാണ്. അത് സി പി എമ്മിൽ ആദ്യം തന്നെ അറിയാലോ, അവരുടെ മെയിൻ ആള് തന്നെ ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ ട്രോള്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്നതൊന്നും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഇത്തരത്തിലുള്ള എന്താ പറയുക തൊട്ടിത്തരമെന്ന് തന്നെ എടുത്ത് പറയേണ്ടി വരും അല്ലേ?
അതെ,
ഈ പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ, സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ കളവ് കേസിൽ പെടുത്താൻ നോക്കുന്നവരെ പിന്നെ എന്താണ് പറയേണ്ടത്? അങ്ങനെയുള്ള തൊട്ടിത്തരങ്ങൾ കയ്യിൽ വെച്ചാൽ മതി എന്നുള്ളതാണ് ഇപ്പം മലയാളികൾ.
അത് ഈ മതിലിടിഞ്ഞു വീണ ആ സ്ത്രീ മരിച്ച സംഭവത്തിലും അവിടുത്തെ സൂപ്രണ്ടിന്റെ ചാരി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
സൂപ്രണ്ടിന്റെ തലയിലുണ്ട്. സൂപ്രണ്ട് ഇവരെന്താ പറയുക, മന്ത്രി വാസവനോട് വന്നിരുന്നു, കോട്ടയത്തെ മന്ത്രിയായിട്ടുള്ള ഇത് കോട്ടയത്തു നിന്നുള്ള മന്ത്രിയായിട്ടുള്ള വാസവൻ വന്നു. അതിനുശേഷമാണ് സൂപ്രണ്ട് എന്ന് പറയുന്നത് ഞാനിത് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത്. അതിന് അതിൽ നിന്ന് വ്യക്തമാണ് ഇദ്ദേഹത്തിനെ വിരട്ടിയിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്.
അല്ലാതെ ചുമ്മാ അദ്ദേഹം തലയ്ക്കൂടെ വണ്ടി ഓടുന്നു അദ്ദേഹം. അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പൊ ജോ ഹാരിസ് ജോർജിനെ പോലെ,
അതും എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള ഒരു
അതെ ഹാരിസ് ചിറക്കലിനെ പോലെ ഒരു എന്താ പറയാ ഒരു തൻ്റെ ഇടമുള്ള ഒരു ഡോക്ടറായിരുന്നു, ഒരു ഉദ്യോഗസ്ഥനായിരുന്നെങ്കിൽ എന്തായിരിക്കും ഹാരിസ് ചിറക്കലിനെ പോലെ അങ്ങനത്തെ ഒരാളായിരുന്നു ഹാരിസ് ചിറക്കലായിരുന്നു അവിടെ എന്ന് എന്ത് പറയും? ഉത്തരവാദിത്വം എനിക്കുണ്ട് തീർച്ചയായിട്ടും, സൂപ്രണ്ട് എന്നുള്ള രീതിയിലുണ്ട്. പക്ഷേ എനിക്ക് മാത്രമല്ല ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ എണ്ണി എണ്ണി പറഞ്ഞേ രാജൻ ഖോബ്രഗഡെ പോലെയുള്ള I A S ഉദ്യോഗസ്ഥർ, അതായത് തല ആരോഗ്യ ആരോഗ്യ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ബ്യൂറോക്രാറ്റായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേരുൾപ്പെടെ താഴോട്ടുള്ള എല്ലാവരുടെയും പേര് പറഞ്ഞു. അതിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും വരും. അപ്പൊ എന്തായാലും ഹാരിസിനെതിരെ കൊലവിളിച്ച് ഇപ്പം സി പി എം രംഗത്ത് വന്നിരിക്കുകയാണ്. ഏഹ് സൈബർ വെട്ടുകിളിക്കൂട്ടം, സൈബർ വെട്ടുകിളിക്കൂട്ടം അറിയാലോ, ഈ
ആ ഇവർക്ക് വേണ്ടി ചിലക്കുന്ന.
നമ്മുടെ പോരാളി ഷാജി കേട്ടിട്ടുണ്ടായിരിക്കും, പോരാളി ഷാജിയൊക്കെ അറിയാം.
പിന്നെ
അങ്ങനെയുള്ള കുറച്ച് ടീംസൊക്കെ ഉണ്ട്. പോരാളി ഷാജി ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. അതായത് അതിനകത്ത് ഒരുപാട് പേരുണ്ട് ആ അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് നമ്മളെ പറ്റി അറിഞ്ഞാൽ നമുക്കെതിരെയും ആക്രമണം ഉണ്ടാവും.
ഉണ്ടോ
അതായത് ഇവർ ഇപ്പോൾ ഈ അവർക്കൊരു വെട്ടുപുള്ളിക്കൂട്ടമുണ്ട്. ഇവർ പറയും ആ ഈ വീഡിയോയിൽ പോയി കമൻറ്റ് ചെയ്യും, റിപ്പോർട്ട് മാസ് റിപ്പോർട്ട് ചെയ്യും, ഏഹ് പൂട്ടിക്ക്. ഇങ്ങനെ സൈബറിലെ ഈ വെട്ട്, ഈ പുറത്തെ സഹ മറ്റേ സഹാക്കൾ എന്താണ് ചെയ്യുന്നത്? പുറത്ത് അമ്പത്തൊന്ന് വെട്ടുമായിട്ട് കിടക്കുന്നത്. ഇത് സൈബർ ലോകത്തെ സൈബർ ലോകത്തെ ലിഞ്ചിങ്, ആൾക്കൂട്ട മർദ്ദനമൊക്കെ ഇവരാണ്, പോരാളി ഷാജിയും ടീമുമാണ് ചെയ്യുന്നത്.
സൈബർ ഇടത്തില്?
അപ്പോൾ അത്തരത്തിൽ എന്താ അന്ന് നമ്മൾ പറഞ്ഞിരുന്ന കാര്യം, ഹാരിസ് ജോർജിന് പണി കിട്ടും, ക്ഷമിക്കണം ഹാരിസ് ചിറക്കൽ, ഡോക്ടർ ഹാരിസ് ചിറക്കലിന് പണി കിട്ടണോ, പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ എന്തായാലും അത് ഇപ്പോൾ ഈ മലയാളിയുടെ ഒരു ഈ ഒരു എന്താ പറയുക ഒരു അവബോധമുണ്ട്, അതായത് രാഷ്ട്രീയ അവബോധം ഉണ്ട് മലയാളിക്ക്. ഏതൊരു സംസ്ഥാനം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ നമുക്കൊരു വ്യക്തി ആരാധന എന്ന് പറയുന്നൊരു കാര്യമില്ല. ഒരു വ്യക്തി ഇപ്പം ശൈലജ ടീച്ചറിനെ പറ്റി, ശൈലജ ടീച്ചറിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ആരോപണം ഉണ്ടായി വരികയാണെങ്കിലേ അവരത് ചെയ്യില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല, മലയാളികൾ പറയില്ല.
അത് സത്യം ഉണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ എന്നേ പറയുള്ളൂ. അത് മലയാളിയുടെ ഒരു രാഷ്ട്രീയ അവബോധമാണ്. അപ്പം ആ മലയാളിയുടെ ആ രാഷ്ട്രീയ അവബോധത്തിനെ ഇവർ ചെറുതായി കണ്ടു. ആര്? ഈ സി പി എംകാർ.
വീണ ജോർജ്.
സി പി എംകാർ ചെറുതായി കണ്ടു. അവർ വിചാരിച്ച് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ ഇവർ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് ഇത് തെളിയില്ല. ഇതിപ്പോ ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ പോലും ഹാരിസ് ചിറക്കലിനെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഡ്യൂട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനോ ഒന്നും പറ്റില്ല ഇത് വെച്ച്. അവിടെ എന്താണ് ഒരു ചീത്ത പേരുണ്ടാക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? പക്ഷെ അതുപോലും നടക്കുന്നില്ല ഇപ്പം. അപ്പൊ ഈ കമ്മികളുടെ ഇത്തരത്തിലുള്ള ഈ കള്ളക്കളിയൊക്കെ പാടെ പൊളിഞ്ഞെടുങ്ങുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പൊ ഗോവിന്ദ മാസ്റ്ററിനൊക്കെ പണ്ടായിരുന്നെങ്കിൽ ഈ പത്രങ്ങളിലായിരുന്നല്ലോ ഈ ഇവർ പറയുന്നതൊക്കെ. അപ്പൊ ഗോവിന്ദ ഗോവിന്ദ മാസ്റ്ററിനൊക്കെ ഒന്ന് പറഞ്ഞ് വന്ന് പറയാം, അത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ ഒന്ന് നിന്ന് പറയാം.
ഇപ്പൊ അത് പറയാൻ പറ്റില്ല.
വീഡിയോ ക്ലിപ്പ് ഇടും, നേരെ ഇതാ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പം
ഇപ്പൊ എന്തിനാ പഴയ കാലത്തെ വീഡിയോ ക്ലിപ്പുകാരെ തപ്പിയെടുത്തിടുക?
ആ തപ്പിയെടുത്തിട്ട് അല്ല, ഇപ്പൊ ഗോവിന്ദ മാസ്റ്റർ ഒരു പുതിയ സംഭവം ഈ ഞാൻ നോക്കിയപ്പോ ഇടയ്ക്കൊരു വീഡിയോയിൽ ഗോവിന്ദ മാസ്റ്റർ എ ഐനെ പറ്റിയൊക്കെ പറയുന്നു. ഞാൻ വിചാരിച്ചു, എന്ത് ഇപ്പൊ പല എ അല്ലേ എന്നൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. അപ്പം ഗോവിന്ദ മാസ്റ്ററിന്റെ ഒരു സ്വതസിദ്ധമായ ഒരു ചിരിയൊക്കെ ഉണ്ട് ഇങ്ങനെ, ആ ചിരിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയും എന്നൊക്കെ ഒന്ന് പറയുന്നു.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം ഏ പിന്നെ എനിക്ക് മനസ്സിലായി ഇനി പറയാൻ പോകുന്നത് എന്തെന്നറിയാമോ, ഗോവിന്ദ മാസ്റ്ററിന്റെ വീഡിയോ കാണിച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ പറഞ്ഞില്ലേ, അടു അത് എ ഐയിൽ ക്രിയേറ്റ് ചെയ്തതാ എന്ന് പറയും. ഞാൻ പറഞ്ഞില്ല എ ഐ വീഡിയോ എന്ന് പറയാം. മനസ്സിലായ? അതിനുവേണ്ടി പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ടെക്നോളജി വരെ അവർ അപ്ഡേറ്റ് ചെയ്യും, ആ മെഴുകാൻ വേണ്ടി.
ഉം.
എന്തായാലും കമ്മികളെ കൊടുക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ടെക്നോളജി വളരുമ്പോൾ ആ ടെക്നോളജിയെ സ്വായത്തമാക്കി കമ്മികളും വളരുകയാണ്, കൂടുതൽ മെഴുകാൻ, കൂടുതൽ ശക്തിയോടെ മെഴുകാനായിട്ട്.
മെഴുകാനായിട്ട്.